ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ഒൻപതാം ആഴ്ച ഫാമിലി വീക്കാക്കി മത്സരാർത്ഥികൾക്ക് സർപ്രൈസ് നൽകുകയാണ് ബിഗ് ബോസ്. മത്സരാർത്ഥികളുടെ കുടുംബങ്ങൾ ഓരോ ദിവസങ്ങളിലായി വന്നു പോകുന്നതിന്റെ അലയൊലിയിലാണ് ബിഗ് ബോസ് ഹൗസ് ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്നത്. ബിഗ് ബോസ് ഹൗസിലെത്തിയ ജിസേലിന്റെ അമ്മ ജിസേലിനോട് പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാവുന്നത്. ജിസേലിന്റെ ഹൗസിലെ ബെസ്റ്റ് ഫ്രണ്ടായ ആര്യനെ ജിസേലിന്റെ അമ്മ വലിയ പരിഗണനയൊന്നും നൽകിയില്ല. ഇത് തന്നെ ജിസേലിന് അമ്മ നൽകിയ വലിയൊരു ഹിന്റാണ്. നിന്റെ വസ്ത്രങ്ങൾ എന്തിനാണ് ആര്യനെ കൊണ്ട് കഴുകിപ്പിക്കുന്നത് എന്നതുൾപ്പെടെ ചോദിച്ച ജിസേലിനോട് ദേഷ്യപ്പെടുകയാണ് അമ്മ. നിന്റെ എല്ലാ കാര്യങ്ങളും നീ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് അമ്മ ഉപദേശിക്കുന്നു. ജിസേലിന്റെ അമ്മ ഹൗസിലേക്ക് വന്ന സമയം ആര്യൻ അമ്മയുടെ കാലിൽ തൊട്ടിരുന്നു. എന്നാൽ അമ്മ ആര്യനെ ഗൗനിച്ചില്ല എന്ന് ജിസേൽ അമ്മയോട് പരാതി പറയുന്നുമുണ്ട്. കുടുംബാംഗങ്ങൾ ഹൗസിലേക്ക് വരുമ്പോൾ ഇവരെ കാണണമെങ്കിൽ മത്സരാർത്ഥികൾ ബിഗ് ബോസ് നൽകുന്ന ടാസ്കുകൾ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് പൂർത്തിയാക്കേണ്ടതുണ്ട്. ജിസേലിന്റെ അമ്മ വന്ന സമയം ബിഗ് ബോസ് നൽകിയ ടാസ്ക് പൂർത്തിയാക്കാൻ ജിസേലിന് കൂടുതൽ സമയമെടുത്തു. ഇതിന്റെ പേരിലും ജിസേലിനെ അമ്മ വഴക്കു പറയുന്നു. ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ മമ്മി എന്നാണ് ജിസേൽ പറയുന്നത്. ആര്യനെ താൻ കണ്ടില്ല, അല്ലാതെ മനഃപൂർവ്വം അവഗണിച്ചതല്ല എന്നും ജിസേലിനോട് അമ്മ പറഞ്ഞു. എന്നാൽ ആര്യൻ ജിസേൽ കോംബോ അവസാനിപ്പിക്കാനുള്ള ഹിന്റാണ് ജിസേലിന് അമ്മ നൽകുന്നത് എന്ന് സമൂഹമാധ്യമങ്ങളിൽ പ്രതികരണങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ആര്യനോട് കൂടുതൽ അടുപ്പം വേണ്ട എന്ന് തന്നെ ഉദ്ദേശിച്ചാണ് ജിസേലിന്റെ അമ്മയുടെ വാക്കുകൾ. തന്റെ വസ്ത്രങ്ങൾ അയച്ച് നൽകാത്തതിലുള്ള ദേഷ്യത്തിലുമാണ് ജിസേൽ അമ്മയോട് സംസാരിക്കുന്നത്. മുംബൈയിലേക്ക് പോയി ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്ന് തനിക്ക് തരാൻ അമ്മയോട് ജിസേൽ പറയുന്നു. അമ്മ വന്ന സമയം ജിസേലിന്റെ ബെഡിനോട് ചേർന്നുള്ള ഡ്രോ തുറന്നു കിടക്കുകയായിരുന്നു. ഇതിന്റെ പേരിലും ജിസേലിനെ അമ്മ വഴക്കു പറഞ്ഞു. അനീഷിനെ കണ്ട് പഠിക്ക് എന്നാണ് ജിസേലിനോട് അമ്മ പറഞ്ഞത്. നിനക്ക് ഇതൊക്കെ ചെയ്തു തരാൻ ബിഗ് ബോസ് വരുമോ എന്ന് ചോദിച്ചും അമ്മ ജിസേലിനെ വഴക്കു പറയുന്നുണ്ട്.